അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയേറെ വേദനയോടെയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യപ്പെടുന്നത്. കാരണം യഥാർത്ഥത്തിലൊരു മാതാപിതാക്കളെ ഹൃദയത്തോട് സ്നേഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ കേൾക്കുന്ന വാർത്തകളൊന്നും ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇന്നലെ താമരശ്ശേരിയിൽ ആഷിഖ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ മനുഷ്യനാണോ അതല്ല മറ്റേത് ജീവിയാണോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഒരു പ്രിയപ്പെട്ട മാതാവിനെ പച്ചയ്ക്ക് വെട്ടിക്കൊല്ലാൻ മനസ്സ് കാണിക്കുന്ന ആഷിഖ് എന്ന ചെറുപ്പക്കാരനെ എന്താണതിൻ്റെ പിന്നിലെ പ്രേരക ശക്തി എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാ ചർച്ചകളിലും ഏകകണ്ഠേന പറയുന്നത് മയക്കുമരുന്ന് അമിത ഉപയോഗമാണെന്ന്. വല്ലാത്ത സങ്കടം തോന്നുകയാണ്. ആ പ്രിയപ്പെട്ട ആബിദ് സുബൈദ എന്ന പ്രിയപ്പെട്ട മാതാവ് എത്ര പ്രതീക്ഷയോടെയാണ് പ്രിയപ്പെട്ട മകനെ ജന്മം കൊടുത്ത്, നമ്മളൊക്കെ പറയും 9.5 മാസക്കാലം ഗർഭം ചുമന്ന് കൊണ്ടു നടന്ന് ഒരു ഉമ്മാൻ്റെ വേദന അറിയുന്നവരാണ് നമ്മളൊക്കെ. ഒരു ഉമ്മാൻ്റെയൊക്കെ വാത്സല്യവും ആ ഉമ്മാൻ്റെയൊക്കെ സന്തോഷവും മനസ്സിലാക്കുന്നവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും കൊല്ലക്കാലം അവനെ സ്നേഹത്തോടെ വളർത്തിയ മാതാവിൻ്റെ വയറ്റിലേക്ക് കടാര കുത്തിയിറക്കാൻ മനസ്സ് കാണിച്ച ആഷിഖിനോട് നമ്മൾ എന്തു പറയാനാണ്? അവനൊരു കുറ്റബോധമില്ല. സ്വന്തം മാതാവിനെ കുത്തി കൊലപ്പെടുത്തിയിട്ട് കണ്ടവരെ മുഴുവനും വല്ലാതെ വല്ലാതെ വേദനിച്ചു പോയി. അതറിഞ്ഞ നമ്മളാ പ്രിയപ്പെട്ട ആ മാതാവിനെ നമുക്കറിയില്ല വ്യക്തിപരമായിട്ട് പോലും. എന്നിട്ട് പോലും ആ വാർത്ത കേട്ടിട്ട് നമ്മുടെയൊക്കെ ഇടനെഞ്ച് പിടഞ്ഞു. എന്നിട്ട് പോലും ആഷിഖെന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെ പോലീസ് പിടിച്ചു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു കുറ്റബോധവുമില്ലാതെ, അല്പം പോലും ലജ്ജയില്ലാതെ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ടാണ് അവൻ ജയിലിലേക്ക് പോകുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, എവിടെയാണ് ഈ കേരളം എത്തി നിൽക്കുന്നത്? ഇത് ഒരു ആഷിഖുമാർ മാത്രമല്ല, ഇതിപ്പോൾ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എത്രയോ മാതാപിതാക്കൾ ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാകും. മക്കളുടെ വല്ലാത്ത വല്ലാത്ത ഇതുപോലത്തെ അവസ്ഥകൾ, ഇതൊക്കെ ഭ്രാന്തായി പോകുന്നതാണ്. മദ്യപാനത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും അഡിക്റ്റായി പിന്നെ ഇത് മറ്റൊരു ലോകത്തേക്ക്, മറ്റൊരു വേറെ ലോകത്തേക്ക് പോവുകയാണ്. അവൻ പറഞ്ഞ ഒരു കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. ഇന്നേ വരെ ഒരാളും പറയാത്ത ഒരു കാരണമാണ് പ്രിയപ്പെട്ട മാതാവിനെ കൊലപ്പെടുത്താൻ അവന് വേണ്ടി വന്നത്. എന്നെ പ്രസവിച്ചു, എന്നെ ഈ ഭൂമിയിലേക്ക് പ്രസവിച്ചിട്ടു എന്ന ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ ഒരു മാതാവിനോട് ഈ ക്രൂരകൃത്യം ചെയ്യാൻ മനസ്സ് കാണിക്കണമെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, എത്രത്തോളം അധം പതിച്ചു പോയി എന്ന്. വല്ലാത്ത എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ആ പ്രിയപ്പെട്ട സുബൈദ എന്ന മാതാവിൻ്റെ ആ മുഖമോർത്തപ്പോഴാണ്. ആ മാതാവ് ഈ പ്രായത്തിൻ്റെ ഉള്ളിൽ എത്ര വേദനകൾ സഹിച്ചിട്ടുണ്ടാകും. ആ മാതാവ് ക്യാൻസർ രോഗിയായിരുന്നു സഹോദരങ്ങൾ. നമുക്കറിയാം, ഒരു ക്യാൻസർ രോഗി എന്ന് പറഞ്ഞാൽ എത്രമാത്രം വേദനകളും പ്രയാസങ്ങളുമൊക്കെ സഹിച്ചായിരിക്കും മനസ്സിൻ്റെ ഉള്ളിൽ സാമ്പത്തികപരമായും ശാരീരികപരമായും മാനസികപരമായും എല്ലാ രീതിയിലും തകർന്ന് തളർന്നിരിക്കുകയായിരിക്കാം മാതാവ്. ആ മാതാവ് എൻ്റെ പ്രിയമുള്ളവരെ വല്ലാത്ത ധർമ്മസങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് സ്വന്തം മകനിൽ നിന്ന് ഈ ഒരു ക്രൂരകൃത്യം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. പിന്നെ നമുക്ക് ഉമ്മ ഏതായാലും ലോകത്തിനോട് ഇവിടെ പറഞ്ഞ് ദുആ ചെയ്യാം, അള്ളാഹുവേ, ആ ഉമ്മാക്ക് നീ ഷഹീദിൻ്റെ കൂലി കൊടുക്കണേ റബ്ബേ.
ആ ഉമ്മ ദുനിയാവിൽ ഒരുപാട് ഏതായാലും സന്തോഷിച്ചിട്ടൊന്നുമില്ല. ജീവിച്ച കാലം മുഴുവനും ആ ഉമ്മ ഒരുപക്ഷെ ത്യാഗപ്പെട്ടും വിഷമിപ്പിച്ചും കഷ്ടപ്പെട്ടുമൊക്കെയായിരിക്കും ജീവിച്ചത്. ഇതിന് പകരം കരുണാനിധിയായ പടച്ച റബ്ബേ, ആ മാതാവിന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ആ മാതാവിന് നീ സ്വർഗം നൽകണേ പടച്ചവനെ. അതുകൊണ്ട് എനിക്ക് ഒരൊറ്റ കാര്യമേ എൻ്റെ വളർന്നു വരുന്ന പ്രിയപ്പെട്ട മക്കളോട്, ഈ വലിയ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കളെ നാം ശ്രദ്ധിച്ചില്ല എങ്കിൽ, ലഹരി ബാധിച്ചു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ആ രീതിയിലേക്കാണ് ഇന്നത്തെ എല്ലാ വീടുകളിലും. ഇന്നിപ്പം ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇത് താമരശ്ശേരിയിലാണെങ്കിൽ നാളെ നമ്മുടെ വീടുകളിലും നടമാടാവുന്ന കാര്യമൊക്കെ ഇതൊക്കെ തന്നെയാണ്. കാരണം അങ്ങനെയാണ് നമ്മുടെ പൊതു ഇടങ്ങൾ മുഴുവനും അങ്ങനത്തെ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ കേട്ട് കേൾവിയില്ലാത്ത, പണ്ട് സിനിമകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന വാർത്തകൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്തും എത്തിക്കഴിഞ്ഞു. ആരാണ് ഇവരെ ഈ രീതിയിലേക്കാകുന്നത്? എല്ലാത്തിനും സൗകര്യമൊരുക്കി കൊടുക്കുന്ന, എല്ലാ തെറ്റുകൾക്കും വളം വെച്ചു കൊടുക്കുന്ന ഒരു വലിയ ഇടമായി നമ്മുടെ കൊച്ചു കേരളം മാറിപ്പോയി എന്ന് പറയുമ്പോൾ, പണ്ട് പറഞ്ഞതുപോലെ കേരളം ഒരു ഭ്രാന്താലയമാണോ എന്ന് പോലും ഇപ്പം സംശയിച്ചു പോവുകയാണ്. കാരണം മറ്റിടത്തെങ്ങും കേട്ടിട്ടില്ലാത്ത കൊടൂരമായ കുറ്റകൃത്യങ്ങളാണ് കൊച്ചു കേരളത്തിൻ്റെ നടുവിൽ ഓരോ നേരം പുലരുമ്പോഴും നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അള്ളാഹുവെ, ആ മാതാവ് എത്ര വേദന സഹിച്ചിട്ടുണ്ടാകും പ്രിയപ്പെട്ടവരെ. ആ നിഷ്കളങ്കമായ ആ പുഞ്ചിരിക്കുന്ന മാതാവിൻ്റെ മുഖം കാണുമ്പോൾ യഥാർത്ഥത്തിൽ വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ഇതുപോലത്തെ മക്കളൊന്നും അള്ളാഹുവെ ഞങ്ങൾക്ക് വേണ്ട അല്ലാ. ഞങ്ങളെയൊക്കെ മക്കളെ നീ സാലിഹീങ്ങളും സാലിഹത്തുകളുമാക്കണേ പടച്ചവനെ. ഇതുപോലെ മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന, മാതാപിതാക്കളുടെ വേദനയെപ്പോലും പരിഗണിക്കാത്ത എത്രയോ മക്കളുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. കൊല്ലാതെ കൊല്ലാക്കൊല ചെയ്യിക്കുന്ന എത്രയോ മക്കളുണ്ട്. വല്ലാത്ത മക്കൾ, ആ ഒരു സ്നേഹമൊന്നുമില്ല. എല്ലാ മാതാപിതാക്കൾക്കും മക്കളും ഭയങ്കര പ്രതീക്ഷയാണ്. അവൻ വലുതായി വളർന്നാൽ എന്നെ നോക്കും, എന്നെ സംരക്ഷിക്കും എന്നൊരു പ്രതീക്ഷയാണ് എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ട് എങ്കിൽ അതൊക്കെ വെറുതെയാണെന്ന് ഞാൻ ഈ കാലഘട്ടത്തിൻ്റെ ഓരോ കഥകൾ ഓർത്തിട്ട് ഞാൻ പറയുകയാണ്. കാരണം വർത്തമാന കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളും നമുക്ക് അത്രമേൽ നല്ലതൊന്നുമല്ല സഹോദര സഹോദരി. അതുകൊണ്ട് ചിന്തിക്ക്, നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് നോക്കണം. ഏതെങ്കിലുമൊക്കെ കഞ്ചാവടിക്കാരാണോ കൂട്ടുകാർ, അല്ലെങ്കിൽ ഏതൊക്കെ വഴിവിട്ട ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ നാം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പശ്ചാത്തപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അള്ളാഹു തആല നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളും മാതാപിതാക്കളെ സ്നേഹിക്കുന്ന നല്ല മക്കളാക്കി അള്ളാഹു തആല മാറ്റുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ആശിക്കുമാർ, ഇതുപോലെയുള്ള മൃഗങ്ങളൊന്നും പോലും നമുക്ക് പറയാൻ കഴിയില്ല. അതിനപ്പുറത്തേക്ക് ജീവിച്ചു പോകുന്ന ഇങ്ങനത്തെ നരാധ ജന്മങ്ങൾ ഇനി പിറവിയെടുക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം, ആഗ്രഹിക്കാം. അതുകൊണ്ട് ഇവന് തക്കതായ ശിക്ഷ തന്നെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് കൊടുക്കാൻ കഴിയട്ടെ. അങ്ങനെ കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ്റുകൾക്കും അധികാരികൾക്കും അതിൻ്റെ നിയമവശങ്ങൾക്കും അതിന് കഴിയട്ടെ എന്ന് നാം വല്ലാതെ പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.